واصبر نفسك مع الذين يدعون ربهم بالغداة والعشي يريدون وجهه ولا تعد عيناك عنهم تريد زينة الحياة الدنيا ولا تطع من أغفلنا قلبه ولا تطع من أغفلنا قلبه عن ذكرنا واتبع هواه وكان أمره فرطا. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അർറജുലു അലാ ദീനി ഖലീലിഹി അൽ മർഉ അലാ ദീനി ഖലീലിഹി, അങ്ങനെ വന്നിട്ടുണ്ട്. ഫൽയൻദുറു അഹദുക്കും മൻ യുഖാലിൽ. Facebook ഇലുള്ളവരൊക്കെ ഒന്ന് കൈപ്പൊക്കിയാട്ടെ. ഞാൻ പകുതി പൊക്കണോ പൊക്കണ്ടേ? അൽഹംദുലില്ലാ. അല്ലെ, കുറെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവൂല്ലേ? ഫ്രണ്ട്സിനെ ആഡ് ചെയ്യും. ഈ ഹദീസ് ഒന്ന് കേൾക്കുക. അർറജുലു അലാ ദീനി ഖലീലിഹി അൽ മർഉ അലാ ദീനി ഖലീലിഹി. ഒരാളുടെ ദീൻ അവന്റെ സുഹൃത്തിന്റെ ദീൻ അനുസരിച്ചാണ്. ഒരാളുടെ ദീൻ അയാളുടെ സുഹൃത്തിന്റെ ദീൻ അനുസരിച്ചിട്ടാണ്. ഫൽയൻദുർ അഹദുക്കും, അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ആലോചിച്ച് ചിന്തിച്ച് ചെയ്യേണ്ട വിഷയമാണ് മൻ യുഖാലിൽ, ആരെ ഫ്രണ്ടാക്കണം എന്നത്. ആലോചിച്ച് അവന്റെ ദീൻ അറിഞ്ഞതിന്റെ ശേഷമേ നിങ്ങൾക്ക് അവനെ ഫ്രണ്ടായിട്ട് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് നാല് ലൈക്ക് അടിച്ച അവർ ഫ്രണ്ട് തന്നെയാണല്ലേ? അപ്പം അങ്ങനെയല്ലേ? വല്ലാത്തൊരു കാലാണല്ലേ. മനുഷ്യന്മാരൊക്കെ ഭയങ്കര പൊങ്ങച്ചിഷ്ടപ്പെടുന്ന കാലാണിത്. ഏ ഒരാൾ ഡിസ്ലൈക്ക് ആക്കി എന്താ സംഭവിക്കുക? അയാളെ ഔട്ടാക്കുവോ? അങ്ങനെ ഉണ്ടോ? ഓപ്ഷൻ ഉണ്ടോ? അങ്ങനെ ഓപ്ഷൻ ഇല്ല. അതിപ്പോ എങ്ങനെ ലൈക്ക് ആണെങ്കിൽ ഡിസ്ലൈക്കിന് ഓപ്ഷൻ വേണ്ടേ? നമ്മള് ആ ആളാരാണ്, അവരുടെ ദീൻ എന്താണ്, ഇതറിയാതെ നമ്മൾ എവിടെയോ ഉള്ള ആളുകളൊക്കെയാണ് നമ്മളങ്ങനെ അങ്ങനെ ഒരു അടുത്തൊരു ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചായിരിക്കില്ല. അതൊക്കെ ഒരു തരം ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു പരിചയം അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ അങ്ങനെ മനസ്സിലാക്കുന്നു. നിങ്ങളൊരു ഉറ്റ സുഹൃത്തിനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ, ഒരു ഫ്രണ്ടായിട്ട് നിങ്ങൾ ഒരാൾ എടുക്കുകയാണെങ്കിൽ ഒരുപാട് ആലോചിച്ച് ചെയ്യേണ്ട കാര്യമാണെന്നാ. നല്ലോണം ആലോചിക്കണം. ഫൽയൻദുർ അഹദുക്കും, നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ച് ആലോചിച്ച് ചെയ്യേണ്ട കാര്യമാണ്. മൻ യുഖാലിൽ, ആരെയാ നിങ്ങൾ ഖലീലായി കൂട്ടുകാരനായി കൊണ്ടു നടക്കേണ്ടതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഭയങ്കര സംഭവമാണത് അല്ലേ? ഇന്ന മിനന്നാസി മഫാതീഹൻ ലിൽ ഖൈരി മഫാതീഹൽ ഖൈരി വമഗാലീഖൻ ലിശ്ശർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ജനങ്ങളിൽ ചില ആളുകളുണ്ട്, അവർ മഫാതീഹുൽ ലിൽ ഖൈർ, നന്മയുടെ താക്കോലുകളാണ്. മഗാലീഖുൽ ലിശ്ശർരി, തിന്മയെ പൂട്ടിവെക്കുന്നവരാണ്, തിന്മയെ ക്ലോസ് ചെയ്യുന്നവരെ, പൂട്ടുന്നവരെ, നന്മയെ തുറക്കുന്നവർ. അങ്ങനെ ചില ആളുകൾ മനുഷ്യരിലുണ്ട്. വഇന്ന മിനന്നാസി ലിശ്ശർരി മഗാലിഖൻ ലിൽ ഖൈർ. ജനങ്ങളിൽ ഷർറിനെ തുറന്നു തരുന്നവരും തിന്മ തിന്മയെ തുറക്കുന്നവരും നന്മയെ പൂട്ടിവെക്കുന്നവരും ജനങ്ങളിലുണ്ട്. ഫതൂബാ ലിമൻ ജഅല അല്ലാഹു മഫാതീഹൽ ഖൈർ അലാ യദൈഹി. ഏതെങ്കിലും ഒരാളുടെ കരങ്ങളാൽ അള്ളാഹു നന്മ തുറപ്പിക്കുന്ന ആളാക്കി തന്നാൽ നിങ്ങൾ നിങ്ങൾ നന്മ നന്മ തുറന്നു തരുന്നവരാണെങ്കിൽ തൂബാ, അവർക്കാണ് സർവ്വ നന്മയും. വവൈലുൽ ലിമൻ ജഅലല്ലാഹു മഫാതീഹ ശർരി അലാ യദൈഹി. ഏതെങ്കിലും ഒരാളുടെ കയ്യാലെ തിന്മകൾ തുറക്കലാണ് അള്ളാഹു ചെയ്തതെങ്കിൽ വൈലുൻ, അവന്റെ നാശമേ. അതുകൊണ്ട് നിങ്ങൾ നന്മ തുറക്കുന്ന ആളുകളും തിന്മയെ പൂട്ടിവെക്കുന്ന ആളുകളുമാവുക. ജനങ്ങളിൽ ഇത് രണ്ടുമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നന്മ തുറക്കുന്നവരും തിന്മയെ പൂട്ടിവെക്കുന്നവരും. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, അലൈക ബിഇഖ്വാനിസ് സുദ്ഖി തഇശ് ഫീ അക്നാഫിഹിം. സത്യസന്ധതയുള്ള ആളുകളോടുകൂടെ ജീവിക്കിൻ. സത്യസന്ധത ഒരു വലിയ വിഷയമാണ്. ഒരിക്കൽ നുണ പറഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ നുണ പറയോ എന്ന് തന്നെ സംശയം വരും. അങ്ങനെയാണ്, ഒരിക്കൽ നുണ പറഞ്ഞാൽ മതി, പറയുമല്ലോ എന്നല്ല ആ ഒരു സാഹചര്യം മുൻതൂക്കമാണ്. പിന്നെ നുണയായിരിക്കുമോ, അവൻ അന്നെന്നെ പറ്റിച്ച ആളല്ലേ, അങ്ങനെ ഓർമ്മ വരും. അതുകൊണ്ടാണ് സത്യസന്ധത ഉണ്ടാവാൻ ഭയങ്കര പണിയാണ്. എൻ്റെ ഉപ്പ എപ്പോഴും ഇങ്ങനെ പറയും. അദ്ദേഹം ഒരു സാധാരണക്കാരനാണ്, ഒരു ആലിമ പണ്ഡിതനൊന്നല്ല. പക്ഷെ കുറെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുതരും. എപ്പോഴും പറയുന്ന പറഞ്ഞു തരാറുള്ള ഒരു ഉപദേശത്തിലുണ്ട്, ഇങ്ങനെ പറയും, മോനെ സൽപ്പേരുണ്ടാക്കിയെടുക്കണമെങ്കിൽ ഒരുപാട് അധ്വാനിക്കണം, കുറേ അധ്വാനിക്കണം ഒരു നല്ല പേര് കിട്ടണമെങ്കിൽ. അത് പോവാൻ വളരെ എളുപ്പമാണ്, നഷ്ടപ്പെടുത്താൻ വളരെ എളുപ്പമാണ്. പക്ഷെ അത് ബിൽഡ് ചെയ്യാൻ ഒരുപാട് അധ്വാനിക്കേണ്ടി വരും. അപ്പോൾ നല്ല കരുതലോടുകൂടെ ജീവിക്കണം എന്നിങ്ങനെ പറഞ്ഞിരുന്ന കൂട്ടത്തിൽ ഞാൻ ആലോചിച്ച് പോവാണ്. സംഗതി അതൊരു വലിയ ഹഖീഖത്താണ്. നഷ്ടപ്പെടാൻ വളരെ എളുപ്പമാണ്. എത്രയോ സുഹൃത്തുക്കൾ ചില ആളുകൾക്ക് നഷ്ടപ്പെടുന്ന ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഈ സുഹൃത്ത് ഉദ്ദേശിച്ച പോലെ കാര്യം നടന്നിട്ടില്ല, അതുകൊണ്ട് ആ സുഹൃത്തിനെ മാറ്റി. വളരെ പെട്ടെന്ന് സൗഹൃദം നഷ്ടപ്പെടാൻ എളുപ്പമാണ്. അത് ഉണ്ടാക്കിയെടുക്കാൻ എത്രയോ വർഷങ്ങളുടെ അധ്വാനം വേണ്ടി വരും നല്ല സൗഹൃദമായി വരാൻ. അലൈക ബിഇഖ്വാനിസ് സുദ്ഖ്, സജ്ജനങ്ങളുടെ കൂടെ ജീവിക്കണം എന്നാ ഖുർആൻ പറയുന്നത്. ഫാറൂഖ് റളിയല്ലാഹു അൻഹു വിശദീകരിച്ചു തരികയാണ്. ആരായിരിക്കണം നിന്റെ കൂട്ടുകാരെന്നറിയുമോ? ബിഇഖ്വാനിസ് സുദ്ഖി, സജ്ജനങ്ങളിൽ സത്യസന്ധതയുള്ള ആളുകൾ. തഇശ് ഫീ അക്നാഫിഹിം, അവരുടെ തണലിൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. ഫഇന്നഹും സീനത്തുൻ ഫിർ റഖാ വഉജ്ജത്തുൻ ഫിൽ ബലാ വദഅ അംറ അഖീക അലാ അഹ്സനി ഹത്താ യജീഅക മാ യഗ്ലിബുക മിൻ. മഹാനായ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു പറയാ, ഏറ്റവും നല്ല കൂട്ടുകാർ അവരാണ് ഒരു പ്രയാസങ്ങളിൽ താങ്ങായിട്ടുണ്ടാവുക, നന്മക്ക് സഹായകമായിട്ടുണ്ടാവുക, രഹസ്യം സൂക്ഷിക്കാനുണ്ടാവുക അവരാണ്. അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകളോട് കൂടെ ജീവിക്കാവൂ. വലാ തസ്ഹബിൽ ഫാജിർ, തിന്മ ചെയ്യുന്നവരുടെ കൂടെ നടക്കല്ലേ. ഫതതഅല്ലമ മിൻ ഫുജൂരിഹി, അവരുടെ തിന്മകൾ നിങ്ങളും പഠിച്ചേക്കും. നിസ്സാരം ഒരു റൂമിൽ, ബാച്ചലർ റൂമിൽ ഒരുത്തൻ കള്ളു കുടിക്കുന്നവനാന്ന് വിചാരിക്കുക. ആദ്യമൊക്കെ നിങ്ങൾ ആവേശത്തിലൊക്കെ പറഞ്ഞു നോക്കി, പിന്നെ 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 പതിയെ എന്ത് ചെയ്യും, ഒന്നും പറയാതെ ആവും. അവൻ കുടിച്ചോട്ടെ, പറഞ്ഞിട്ട് നന്നാവണില്ലല്ലോ. അവൻ കുടി തുടങ്ങി, മൂക്കറ്റം കുടിക്കൽ തുടങ്ങി. ആ ഇത് കണ്ട് കണ്ട് തിന്മയോടുള്ള വെറുപ്പ് നമ്മുടെ മനസ്സിൽ നിന്നില്ലാതെയാവും. അതുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, വൈൻ സെർവ് ചെയ്യുന്നൊരു ടേബിളിൽ നിങ്ങൾ ഇരിക്കണ്ട എന്ന് പറയാൻ കാരണം അതാണ്. നിങ്ങൾക്ക് മാറിപ്പോയിരിക്കാൻ ഒരു സൗകര്യപ്പെട്ട ഒരു ഒരു സാഹചര്യം ഉണ്ടായിരിക്കെ കള്ള് സെർവ് ചെയ്യുന്ന, കള്ള് വിളമ്പപ്പെടുന്ന ഒരു ടേബിളിൽ നിങ്ങൾ കുടിക്കില്ല, ഞാൻ കുടിക്കൂല എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കണ്ട, മാറിയിരുന്നു. ഒന്നുമല്ല, അത് കാണുമ്പോ അത് വളരെ കൂളായിട്ട് ആളുകൾ ചെയ്യുന്നത് കാണുമ്പോൾ ഇത് ഇത്രയ്ക്കല്ലേ ഉള്ളൂ എന്ന ഒരു ലാഘവത്വം മനസ്സിൽ വരുമെന്നാണ്. അത് വലിയ അപകടമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഏറ്റവും വലിയ അപകടം അതാണ്. ഇന്ന് തിന്മകളും വ്യഭിചാരമൊക്കെ വർദ്ധിക്കാനുള്ള കാരണങ്ങൾ ഉലമാ പഠിച്ചത് തിന്മകൾ പ്രചരിപ്പിക്കപ്പെടുന്ന കാലമാണ്. തിന്മകളുടെ പ്രചരണം പ്രസരണം വളരെ കൂടുതലാണ്. വ്യഭിചാരം പോലെയുള്ള തിന്മകളൊക്കെ വളരെ കൂളായിട്ട് നമ്മുടെ മീഡിയകളിലൂടെ, നെറ്റിലൂടെയോ അല്ലാതെയോ ഒക്കെ ചെറിയ മക്കൾക്ക് പോലും ആക്സസിബിൾ ആയിട്ടുള്ള രീതിയിൽ വ്യഭിചാരങ്ങൾ പച്ചയാണ്. അതിന്റെ ആക്സസിബിലിറ്റി വളരെ, അതിന്റെ അത് കാണാനോ നോക്കാനോ ഉള്ള സാഹചര്യം കൂടുതലാണ്. ഇതിന് അഡിക്റ്റുകളായ ആളുകൾ അവർക്ക് പിന്നെ വ്യഭിചാരത്തിന് വെറുപ്പ് തോന്നുന്നില്ല. അതിന്റെ ഗൗരവ, ഇത് എറിഞ്ഞു കൊല്ലാൻ അള്ളാഹു പറഞ്ഞ വിഷയമാണ്. എറിഞ്ഞു കൊല്ലുക എന്ന് പറഞ്ഞാൽ ശറയിൽ വാളുകൊണ്ട് വെട്ടിക്കൊല്ലാൻ പറ്റാത്തത് കൊണ്ടാണോ? അല്ലല്ലോ. അത്രയും ഗുരുതരമാണ് ആ ശിക്ഷ എന്ന് പഠിപ്പിക്കുക, ആ കുറ്റമെന്ന് പറയാനാ. അങ്ങനത്തെ ഒരു തിന്മയാണെങ്കിൽ പോലും നിരന്തരമായും തിന്മകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതുമായിട്ടുള്ള അതുമായിട്ടുള്ള വളരെ ഫ്രീക്വന്റ്ലി നമ്മൾ അതിലേക്ക് എക്സ്പോസ് ആയി കഴിഞ്ഞാൽ തിന്മയുടെ ഗൗരവം നഷ്ടപ്പെടും. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കള്ള് വിളമ്പുന്ന ടേബിളിൽ നിങ്ങൾ ഇരിക്കല്ലേ എന്ന് സത്യവിശ്വാസികളോട് ഉപദേശിക്കാൻ കാരണം. അഹിബ് ഹബീബ الصدق വഹദർ മിറാഅഹു തനൽ മിൻഹു സഫുവൽ വുദ്ദി മാ ലം തുമാരിഹി ഇദാ കുൻത ഫീ ഖൗമിൻ ഫസാഹിബ് ഖിയാറഹും വലാ തുസ്ഹബിൽ അർദാ ഫതർജാ മഅ الرദി عن الملء عن المرء لا تسأل وسل عن قرينه فكل قرين بالمقارن يقتدي. إذا كنت في قوم فصاحب خيارهم, നിങ്ങളൊരു ആൾക്കൂട്ടത്തിലാണെങ്കിൽ അവരിൽ ഏറ്റവും നല്ലവരെയാണ് നിങ്ങൾ പിൻപറ്റേണ്ടത്. വലാ തുസ്ഹബിൽ അർദ, അവരിൽ മോശപ്പെട്ട ആളുകളുണ്ടാകും, അവരെ നിങ്ങൾ പിന്തുടരരുതേ. ഫതർദാ മഅ റദി, ആ താഴ്ന്നവനോടുകൂടെ നിങ്ങളും താഴ്ന്നവനായി മാറും. അനിൽ മർഇ ലാ തസ്അൽ, ഒരാളെപ്പറ്റി ചോദിക്കേണ്ടത് ശരിക്കും അയാളോടല്ല, വസൽ അൻ ഖരീനിഹി, അയാളുടെ കൂട്ടുകാർ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ മതി, അപ്പോൾ മനസ്സിലാകും ഇയാൾ ആരാണെന്ന്. ഫകുല്ലു ഖരീനിൻ ബിൽ മുഖാറനി യഖ്തദി. കാരണം ഏതൊരു കൂട്ടുകാരനും തന്റെ കൂട്ടുകാരനെ പിൻപറ്റുന്നവരാണല്ലോ. ഒരേ ആശയക്കാരുള്ള ആളുകൾ അങ്ങനെയാണ്. ഒരു കൂട്ടുകാരൻ അറിഞ്ഞാൽ അവന്റെ കൂട്ടുകാരൻ എങ്ങനെയുണ്ടെന്ന് ബോധ്യപ്പെടും. അതുകൊണ്ട് നല്ല കൂട്ടുകാരെ സ്വീകരിക്കണേ എന്ന് കവി പറയുകയാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലാ തുസാഹിബ് ഇല്ലാ മുഅ്മിന, മുഅ്മിനായ മനുഷ്യന്റെ കൂടെയല്ലാതെ നിങ്ങൾ കൂട്ടുകാരായി നടക്കരുത്. നിങ്ങളുടെ കൂട്ടുകാർ സാഹിബ്, അടുത്ത കൂട്ടുകാർ. ഇപ്പൊ ഹിന്ദുക്കളൊക്കെ പരിചയക്കാരുള്ളവരുണ്ടാവും, സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരിക്കും. അവർക്കൊക്കെ നന്മ പഠിപ്പിച്ചു കൊടുക്കാനും അവർക്കൊക്കെ ദീനിലേക്കൊരു അടുപ്പുണ്ടാവാനും അള്ളാഹുവിനെ പറ്റി അറിയാനും പഠിപ്പിക്കാനൊക്കെ പറ്റുമെങ്കിൽ അൽഹംദുലില്ലാ. അതല്ല, അവരുടെ കൂടെ കൂടി നിങ്ങൾ തിന്മയിലേക്ക് പോകുകയാണെങ്കിൽ നിങ്ങളത് ഒഴിവാക്കിയേ പറ്റൂ. അത് മാത്രമല്ല, നിങ്ങളുടെ ഏറ്റവും ക്ലോസ് ഫ്രണ്ട് എപ്പോഴും ഒരു മുസ്ലിമായിരിക്കണമെന്നാണ്, മുഅ്മിനായിരിക്കണം. ലാ തുസാഹിബ് ഇല്ലാ മുഅ്മിന. മുത്തുനബി പറയുകയാ, ഒരു മുഅ്മിനിന്റെ കൂടെയല്ലാതെ നീ അടുത്ത കൂട്ടുകാരനായി നടക്കരുത്. വലാ യഅകുൽ തുആമക ഇല്ലാ തഖിയുൻ. അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആൾ മാത്രമേ നിന്റെ ഭക്ഷണം കഴിക്കാവൂ. നീ അവർക്കാണ് ഭക്ഷണം കൊടുക്കേണ്ടത്. നിന്റെ കൂട്ടുകാരിൽ ആർക്കെങ്കിലും നീ ഹോട്ടലിലേക്ക് വിളിച്ചുകൊണ്ടുപോവാ, റെസ്റ്റോറന്റിലേക്ക് വിളിച്ചുകൊണ്ടുപോവാ, വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്, അവർ മുത്തഖീങ്ങളായിരിക്കണം, അള്ളാഹുവിനെ ഭയപ്പെടുന്നവരായി. നിങ്ങളുടെ ഭക്ഷണം ഒരു മുത്തഖിയെ കഴിക്കാവൂ, നിങ്ങളൊരു മുഅ്മിന്റെ കൂടെ നടക്കാവൂ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലു അലൻ നബിയ്യി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ജസാക്കുമുല്ലാഹു ഖൈർ.